ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മീൻ കറികളിൽ ഏത് മീനിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് ചോദിച്ചാലും, അല്ലെങ്കിൽ മീൻ കൊണ്ട് എന്ത് കറി ഉണ്ടാക്കുമ്പോഴാണ് അതിന് കൂടുതൽ രുചി എന്ന് ചോദിച്ചാലും ഒരുപക്ഷെ മീൻ പ്രേമികൾക്കിടയിൽ ഉത്തരമുണ്ടാവില്ല. കാരണം അവർക്ക് എല്ലാം ഒരുപക്ഷെ ഒരേപോലെ തന്നെ പ്രിയപ്പെട്ടതായിരിക്കും, പ്രത്യേകിച്ച് മീൻ മുളകിട്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് സ്രാവ് ഒന്ന് മുളകിട്ട് നോക്കിയാലോ? സ്രാവ് മുളകിടുമ്പോഴത്തേക്കൊരു പ്രത്യേകതയുണ്ട്, നല്ല എരിവും നല്ല പുളിയും. നല്ല പുളിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ളൊരു പുളിയുണ്ടല്ലോ, അതിലും ഒരല്പം കൂടി മുന്നിൽ നിൽക്കുന്ന ഒരു കറി, അതാണ് സ്രാവ് മുളകിട്ടെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്രാവിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവും പുളിയൊക്കെ അതിൻ്റെ മാംസത്തിലേക്ക് കൃത്യമായിട്ട് കയറി അങ്ങോട്ട് പിടിച്ചങ്ങോട്ടിരിക്കും. അപ്പോൾ ആ മീനിനും രുചി കൂടും. അപ്പോൾ എന്തായാലും നമുക്ക് സ്രാവ് മുളകിട്ടത് എങ്ങനെയാണ് നല്ല കിടിലവും കിടിലമായി ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നൊന്ന് നോക്കാം. അപ്പോൾ സ്രാവൊക്കെ ദേ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളി പേസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ കുടംപുളി എടുത്തിട്ടുണ്ട്, കടുക്, ഉലുവ, മുളക് പൊടി. അപ്പോൾ ഇത്ര ഐറ്റംസാണ്. പിന്നെ മഞ്ഞപ്പൊടിയുണ്ട്, അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഒരു മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും. നമ്മളിപ്പോൾ ചിലപ്പോൾ ജീരകം പൊടിച്ച് ചേർക്കാറുണ്ട്, ചില ആളുകൾ ഉലുവ പൊടിയാണ് ചേർക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങോട്ട് ചെയ്തോളൂ. പക്ഷേ രീതിയും ടേസ്റ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇതേപോലെ അങ്ങോട്ട് കാണിക്കുമ്പോഴത്തേക്കാണോ. ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതിന് എപ്പോഴും മീൻകറി മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കുമ്പോഴത്തേക്കാണ് അത് ഒന്നുകൂടെ രുചികരമാവുന്നത്. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് ദാ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ആ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ദാ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ആ എണ്ണയിലിട്ട് അങ്ങോട്ട് മൊരിച്ച് മൊരിച്ച് അങ്ങോട്ട് എടുക്കാം അങ്ങോട്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നല്ല രീതിയിൽ തന്നെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ അങ്ങോട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒരു ഇത്തിരി കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുത്ത് ചെയ്യാം. കാരണം നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കറി തന്നെയാണ് കേട്ടോ. അത് ഏറ്റവും അവസാനമാകുമ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലാകും, അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മളതിൻ്റെ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായി കാണും, കണ്ടു കാണും അല്ലേ? അല്ല, മനസ്സിലായി കാണും. ശരി, നമുക്കിതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് കുറവാണ് വേണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുക. അതല്ല, മീൻ കറിക്ക് എപ്പോഴും എരിവാണ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി, അത് ഒരുപക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ തന്നെ വാങ്ങി പൊടിച്ചെടുക്കുന്നതായിരിക്കാം നല്ലത്. അതാകുമ്പോഴത്തേക്കും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ മുളക് പൊടി എന്നും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മുളകൊക്കെ ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ തന്നെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി അരച്ച പേസ്റ്റ് കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവി നല്ലതുപോലെ അങ്ങോട്ട് കുറുക്കി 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 അങ്ങോട്ട് എടുക്കാം. കുറുക്കി കുറുക്കി എടുത്തിട്ട് സ്പൂണ് കൊണ്ടൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എല്ലായിടത്തും, അതായത് എണ്ണയും നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ പുളി തന്നെയാണ് വെള്ളമുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളി കുതിരാൻ വെച്ചിരിക്കുന്ന വെള്ളവും പുളിയും കൂടിയാണ് നമ്മളങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്.
അതിനുശേഷം വീണ്ടും ഇതെല്ലാം കൂടി അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ട് ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് തന്നെ അങ്ങോട്ട് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് മറിഞ്ഞൊക്കെ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കാണ് ചാറ് നല്ല കിടിലൻ ചാറായി മാറാൻ പോകുന്നത്. അപ്പോൾ സ്രാവ് ക്ലീൻ ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങൾക്കറിയാമോ? വലിയ പ്രയാസമൊന്നുമില്ല. പലരും വിചാരിക്കുന്നുണ്ട് ഈ സ്രാവ് ക്ലീൻ ചെയ്യണൊക്കെ എന്തോ വലിയ പ്രയാസമാണല്ലോ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്രാവിനെ മേടിക്കുക, കുറച്ച് ചൂടുവെള്ളം അതിൻ്റെ മേളിലേക്കൊന്ന് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നങ്ങോട്ട് നല്ല സ്ക്രബ് കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ പല ആൾക്കാർ ഈ സ്രാവിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് പറിച്ച് കളയുന്ന കാണാം. തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ റബ്ബർ പോലെ ഇരിക്കും. തൊലിയോട് കൂടിയിട്ടുള്ള മീനാണ്, അതായത് സ്രാവാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ചാറൊക്കെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളുടെ മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഈ ഗ്രേവി അങ്ങോട്ട് ഇട്ട് അതായത് എല്ലാം ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഉടനെ തന്നെ അങ്ങോട്ട് കയറി വെള്ളവും ഒഴിച്ചിട്ട് മീനും ഇട്ട് കൊടുക്കരുത്. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തക്കാളിയുടെ പേസ്റ്റും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം. എങ്കിൽ മാത്രമേ മീൻ കറിയുടെ ഗ്രേവിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്രാവ് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ആ ചാറൊക്കെ അതിൻ്റെ മേളിലേക്കാക്കിയിട്ട് ഇവനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടോ, മീൻ കറി നല്ലതുപോലെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്രാവിൻ്റെ തൊലിയിൽ അതിന് നെയ്യുണ്ടാവും. അപ്പോൾ ആ നെയ്യും കൂടി ആയി കഴിയുമ്പോഴത്തേക്കാണ് ഇതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് എണ്ണയൊക്കെ തെളിഞ്ഞതുപോലെ അങ്ങനെ കാണുന്നത്. അല്ലാതെ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന എണ്ണയുടെ മാത്രമല്ലത്. അപ്പോൾ എന്തായാലും നമ്മളുടെ മീൻ കറി ഇതാ ഇവിടെ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത് ഒന്നും കൂടി നമുക്കൊന്ന് കുറുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഈ സമയത്ത് ചേർക്കാനുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ദേ മൂടി വെച്ചിട്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ദാ ഇതുപോലെ അങ്ങോട്ട് ഇരിക്കും. അങ്ങനെ ഈ മീൻ കറിയുടെ ചട്ടിയിൽ പിടിച്ചിട്ട്, അല്ലെങ്കിൽ ചട്ടിയിലോ ഇനി രണ്ട് കാതൊക്കെ ആണെങ്കിൽ ആ കാതിലൊക്കെ പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ചൊക്കെ അങ്ങോട്ട് എടുത്തതിന് ശേഷം വേണം ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് സെർവ് ചെയ്യാൻ. അപ്പോൾ ദാ ഇതേപോലെ അങ്ങോട്ട് സെർവ് ചെയ്ത് അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.